സോ നമ്മൾ pedagogy ഫോർത്ത് യൂണിറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രം എടുത്തിട്ടാണ് അതിന്റെ ആൻസേഴ്സ് നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോകളിലൂടെ ടീം ടീച്ചിങ് നമ്മൾ നോക്കി, അതുകൂടാതെ തന്നെ കെല്ലർ പ്ലാൻ എന്താണെന്ന് നോക്കി. ടീം ടീച്ചിങ് എന്ന് പറയുന്നത് ടീച്ചർ സെന്റേഡ് മെത്തേഡ് ആണ്, ബാക്കിയുള്ളതെല്ലാം തന്നെ ലേണർ സെന്റേഡ് മെത്തേഡ് ആണെന്നുള്ളതാണ്. സോ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് എന്താണ്? പ്രൊജക്ട് മെത്തേഡ് എന്നതിനെ കുറിച്ചാണ്. പ്രൊജക്ട് മെത്തേഡ് നമ്മളോട് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്താണ് project method? One of the modern method in which students view in designing curriculum and content of students. This method is based on learning by doing എന്നുള്ളതാണ്. People perform constructivist activities in natural conditions എന്നുള്ളതാണ്. അതായത് നോർമൽ കണ്ടീഷൻ, നമ്മൾ പ്രകൃതിയിലുള്ള നോർമൽ ആയിട്ടുള്ള ഒരു ക്ലാസ് റൂം എന്നുള്ളതൊന്നും ആയിരിക്കില്ല, ഒരു നോർമൽ കണ്ടീഷൻ. അതായത് ഒരു പ്രൊജക്ട് കൊടുക്കുമ്പോൾ ആ പ്രൊജക്ട് എവിടെയാണോ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് അവിടെ പോയിട്ട് തന്നെയായിരിക്കും നമ്മൾ അതിനെക്കുറിച്ച് ചെയ്യുക. അതല്ലെങ്കിൽ എൻവയോൺമെന്റിൽ നിന്ന് തന്നെയായിരിക്കും നമ്മൾ അതിന് ചെയ്യുക. അപ്പോൾ നാച്ചുറൽ കണ്ടീഷനിൽ നിന്നുകൊണ്ട് ഒരു കൺസ്ട്രക്റ്റിവിസ്റ്റ് ആക്ടിവിറ്റീസ് യൂസ് ചെയ്തുകൊണ്ട്, കൺസ്ട്രക്റ്റിവിസ്റ്റ് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്വമേധയാ പഠിക്കുന്ന ഒരു രീതി. അതായത് ജസ്റ്റ് ഒരു സ്കഫോൾഡിങ് മാത്രമായിരിക്കും നമ്മൾ അധ്യാപകർ കൊടുക്കുക, ഒരു ഗൈഡായിട്ട് മാത്രമായിരിക്കും അധ്യാപകർ നിൽക്കുക. ബാക്കി ഒരു 95% എന്ത് തന്നെയായിരിക്കും? കുട്ടികളായിരിക്കും അതുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ മുഴുവനായിട്ടും നടത്തുക. അതിനെയാണ് ഒരു കൺസ്ട്രക്റ്റിവിസ്റ്റ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് പ്രൊജക്ട് മെത്തേഡുകൾ എന്ന് പറയുന്നത്. പ്രൊജക്ടുകൾ നമുക്ക് കൊടുക്കാം, അസൈൻമെന്റുകൾ നമുക്ക് കൊടുക്കാം, പിന്നെ പാർട്ടിസിപ്പേറ്ററി റൂറൽ അപ്രൈസൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത്തരത്തിലുള്ള വർക്കുകളൊക്കെ കൊടുക്കാം. ഇതെല്ലാം എന്ത് തന്നെയാണ് ബേസ് എന്ന് പറയുന്നത്? ലേണിംഗ് ബൈ ഡൂയിങ് എന്നുള്ളതാണ്. ആ ഒരു പ്രിൻസിപ്പിൾ യൂസ് ചെയ്തുകൊണ്ടാണ് ഈ പ്രൊജക്ട് മെത്തേഡ് റൺ ചെയ്യുന്നത് തന്നെ. അപ്പോൾ വില്യം കിൽപാട്രിക് അതിനെക്കുറിച്ചൊരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജെ.എസ്. സ്റ്റീവൻസണും അതിനെക്കുറിച്ചൊരു എന്ത് ചെയ്തിട്ടുണ്ട്, ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾ കോട്ട് ചെയ്താൽ മതി. കിൽപാട്രിക് ആണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. A project method is a whole hearted purposeful activity proceeding in a social environment എന്ന് പറയുന്നത് എല്ലാം നമ്മൾ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നതായിരിക്കും. അതായത് ആ ഒരു പ്രൊജക്ട് മെത്തേഡ് കൊടുക്കുമ്പോൾ നമ്മൾക്ക് താല്പര്യത്തോടുകൂടി ഓരോ കുട്ടികളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള പ്രൊജക്റ്റുകളായിരിക്കും ആ കുട്ടികൾ സെലക്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ ഇൻട്രസ്റ്റ് കുട്ടികൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് പിന്നെ സോഷ്യൽ എൻവയോൺമെന്റിൽ നിന്ന് തന്നെ ആ കുട്ടികൾ സ്വമേധയാ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ത്വരയും കുട്ടികൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഇവിടെ ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ലേണിംഗ് ബൈ ഡൂയിങ് എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇത് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്? അത് നാച്ചുറൽ കണ്ടീഷനിൽ നിന്നുകൊണ്ടാണ്. അത് കൺസ്ട്രക്റ്റിവിസ്റ്റ് ആക്ടിവിറ്റീസ് ബേസ്ഡ് ആണ്. അപ്പോൾ കൺസ്ട്രക്റ്റിവിസം എന്താണെന്നൊക്കെ നമ്മൾ എഡ്യൂക്കേഷണൽ സൈക്കോളജിയുടെ ഭാഗത്തും ലേണിംഗ് ആൻഡ് ടീച്ചിങ്ങിന്റെ ഭാഗത്തൊക്കെ കൂടുതലായിട്ട് പഠിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതുമാണ്. ഇനി ഈ പ്രൊജക്ട് മെത്തേഡിന്റെ ബേസിക് പ്രിൻസിപ്പിൾസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ലേണിംഗ് ബൈ ഡൂയിങ് ആണെന്നുള്ളതാണ്. അത് കൂടാതെ തന്നെ മറ്റ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് learning by living, learning through association, cooperation and activity. അതായത് ബന്ധങ്ങൾ കണ്ടെത്തിക്കൊണ്ടും സഹകരിച്ചുകൊണ്ടും അതേപോലെ തന്നെ ആക്ടിവിറ്റികൾ ഇൻവോൾവ് ചെയ്തുകൊണ്ടും ആക്ടിവിറ്റികൾ നടത്തിക്കൊണ്ടുമൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഈ പഠനം നടത്തുന്നത് അല്ലെങ്കിൽ പ്രൊജക്ട് മെത്തേഡ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. Then learning by experience, അനുഭവത്തിലൂടെയാണ് നേടുന്നത്. ലേണിംഗ് ബൈ സോഷ്യബിലിറ്റി, സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ഇടപെടലിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, പഠനം നടക്കുന്നത്. അപ്പോൾ ഈ പ്രൊജക്ട് മെത്തേഡിന്റെ ബേസിക് പ്രിൻസിപ്പിൾ ഇത്തരം കാര്യങ്ങളെല്ലാം അതിൽ നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. Learning by doing, learning by living, learning through association, cooperation and activity, learning by experience and learning by sociability. അപ്പോൾ നിങ്ങൾ ഒരു പ്രൊജക്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് എന്നുള്ളത് നിർബന്ധമായിട്ട് നോട്ട് ചെയ്യുക. ഇതിനെ തന്നെയാണ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. എന്താണ് പ്രൊജക്ട് മെത്തേഡ് എന്ന് നോക്കുക. അതിനുശേഷം കൺസ്ട്രക്റ്റീവ് ആക്ടിവിറ്റീസിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുക. അതുകൂടാതെ basic principles of project method ഏതാണെന്നുള്ളതിനെ കുറിച്ച് പറയുക. ബേസിക് പ്രിൻസിപ്പിൾസ് ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് ബേസിക് പ്രിൻസിപ്പിൾസ് എഴുതാൻ വേണ്ടി പറയുന്നത്. ഇനി അതുകൂടാതെ തന്നെ ഇതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് എസ്സേ ആണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റെപ്സ് കൂടി ഉൾപ്പെടുത്താം. സ്റ്റെപ്സ് ഇൻ പ്രൊജക്ട് ഏതൊക്കെയാണ്, ഏതൊക്കെ സ്റ്റെപ്സുകളിലൂടെയാണ് കടന്നു പോകേണ്ടത് ഈ പ്രൊജക്ട് മെത്തേഡ്. അതിലൊന്ന് പ്രൊവൈഡിങ് എ സിറ്റുവേഷൻ, രണ്ട് ചൂസിങ് എ പ്രൊജക്ട്, മൂന്ന് planning of the project, then executing the project, evaluating the project, recording all activities of the project. Okay, അങ്ങനെ 6 സ്റ്റെപ്പുകളിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അത് നിങ്ങളുടെ സബ്ജക്റ്റിനനുസരിച്ച് സ്റ്റെപ്സുകളിൽ വേർഡിങ്ങിൽ മാറ്റങ്ങളുണ്ട്. അത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ ഏതാണോ പഠിച്ചത് അത് വെച്ചിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, എഴുതിയാലും മതി. അപ്പോൾ പ്രൊജക്ട് മെത്തേഡിനെ കുറിച്ച് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുക. ആദ്യമേ ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, അതിനുശേഷം ഈ പിന്നെ ഡെഫിനിഷൻ കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം, ബേസിക് പ്രിൻസിപ്പിൾ ഏതൊക്കെയാണെന്ന് ലിസ്റ്റ് ചെയ്യുക. അവസാനമാണ് എന്ത് ചെയ്യേണ്ടത്, സ്റ്റെപ്സ് ഇൻ പ്രൊജക്ട്സ് എന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. സോ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ടീം ടീച്ചിങ് ചോദ്യം ആൻസർ പറഞ്ഞു, കെല്ലർ പ്ലാൻ പറഞ്ഞു, പ്രൊജക്ട് മെത്തേഡ് പറഞ്ഞു. അടുത്ത വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് മൈൻഡ് മാപ്പ് എന്നുള്ളതിനെ കുറിച്ചാണ്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.